Lakshmi സാന്നിധ്യമാണ്, ഐശ്വര്യമാണ്, നിറവാണ് സീത. കൃഷിയുടെ പരദേവതയായ ആ സീതാദേവിയെ ആരാധിക്കുവാൻ രാമായണം പ്രേരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പ്രേരിപ്പിക്കുമ്പോഴും പലർക്കും വിമർശകർക്കൊരു സംശയം തോന്നും, ഭഗവതിക്ക് തെറ്റുപറ്റുക സ്വാഭാവികമാണോ? സീതാദേവിക്ക് തെറ്റുപറ്റിയില്ലേ? കൃഷ്ണമൃഗത്തെ കണ്ടപ്പോൾ ആ മനസ്സ് ചഞ്ചലപ്പെട്ടില്ലേ? അത് കഴിഞ്ഞ് പിന്നീട് ലക്ഷ്മണനെ സംശയിച്ചില്ലേ? ഒരു സ്ത്രീയും ഉപയോഗിച്ചുകൂടാത്ത ചില പദപ്രയോഗങ്ങൾ ലക്ഷ്മണന് നേരെ ഉപയോഗിച്ചില്ലേ? എന്നിങ്ങനെ ചില സംശയങ്ങൾ. എന്നാൽ ഭഗവതിയായി ലക്ഷ്മിയെ കാണുന്നതിനോടൊപ്പം തന്നെ ലക്ഷ്മി സീതാദേവിയായി മണ്ണിലേക്ക്, മണ്ണിൻ്റെ മകളായി അവതരിച്ചപ്പോൾ മനുഷ്യരൂപം കൈക്കൊണ്ടു എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യരൂപം കൈക്കൊണ്ടു എന്ന് പറയുമ്പോൾ അതിൽ മാനവികമായ എല്ലാ വികാരങ്ങളും വന്ന് നിറയുന്നുണ്ട്. തൻ്റെ ഭർത്താവിന് അപകടം സംഭവിച്ചു എന്ന ആദിയിൽപ്പെടുന്ന ഒരു ഭാര്യ മാത്രമായി സീതാദേവി ചില സന്ദർഭങ്ങളിൽ മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്നേഹത്തെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന, അതൊരു സ്വകാര്യ സന്തോഷമായി സമ്പത്തായി അനുഭവിക്കുന്ന ഭാര്യയായും സീതാദേവി മാറുന്നുണ്ട്. ഈ രണ്ട് ഘട്ടങ്ങളിൽ, ഇങ്ങനെയുള്ള മാറ്റങ്ങളുണ്ടാകുന്ന രണ്ട് ഘട്ടങ്ങളിലാണ് ഒന്ന് കൃഷ്ണമൃഗത്തെ വേണമെന്ന് ആഗ്രഹിക്കുന്നത്, മറ്റൊന്നിൽ തൻ്റെ ഭർത്താവിന് അപകടം സംഭവിച്ചു എന്നുള്ളതിൽ നിന്ന് ആ സമചിത്തതയിൽ നിന്ന് മാറിപ്പോയി മറ്റു ചില വിഭ്രാത്മകമായ അവസ്ഥകളിൽ സീതാദേവി പെട്ടുപോകുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നീട് ലക്ഷ്മണൻ വരച്ച രേഖകൾക്ക് അപ്പുറത്ത് കടക്കുവാൻ സീതാദേവിയെ പ്രേരിപ്പിക്കുന്നത് ധർമ്മത്തിൽ അധിഷ്ഠിതമായ ചിന്തകളാണ്. അതിഥി ദേവോ ഭവ, അതും അതിഥിയായി വന്നതൊരു സന്യാസിയാണ് എന്നതുകൊണ്ട് ആ സന്യാസിയെ ബഹുമാനിക്കുക എന്ന ധർമ്മത്തെ അനുഷ്ഠിക്കുവാൻ വേണ്ടിയിട്ടാണ് സീതാദേവി ലക്ഷ്മണരേഖയ്ക്ക് പുറത്തേക്ക് കാൽവെച്ചത്. അങ്ങനെ ധർമ്മത്തിൽ അധിഷ്ഠിതമായ മനുഷ്യജന്മം എടുത്താൽ ആരും കടന്നു പോകേണ്ട അവസ്ഥകൾ, മാനസികമായ തലങ്ങൾ, അതിലൂടെയും സീതാദേവി കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ആ തലങ്ങളെ അതിജീവിക്കുവാൻ സീതാദേവിക്ക് വളരെ നന്നായി സാധിച്ചു എന്നുള്ളതും രാമായണം പറയുന്നുണ്ട്. രാവണൻ പുഷ്പക വിമാനത്തിൽ എടുത്തുയർത്തി കൊണ്ടുപോകുമ്പോൾ പരിഭ്രാന്തയാവുകയല്ല ചെയ്യുന്നത്. ആ സമയത്ത് സീതാദേവി ജടായുവിന് അനുഗ്രഹം നൽകുന്നുണ്ട്. എൻ്റെ ഈ അവസ്ഥ രാമനെ അറിയിക്കുന്നത് വരെ നിനക്ക് ജീവനുണ്ടാകും എന്ന അനുഗ്രഹം സീതാദേവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ അപ്പോൾ പ്രായോഗിക തലത്തിൽ ചിന്തിക്കുവാനുള്ള ശക്തിയും സീതാദേവിക്കുണ്ടായിരുന്നു. ആഭരണങ്ങളെല്ലാം എൻ്റെ ഭർത്താവ് ഇത് കാണട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി വലിച്ചെറിയുവാനുള്ള ബുദ്ധിയും സീതാദേവിക്കുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഒത്തുചേരുമ്പോഴാണ് മനുഷ്യജന്മവും ഉണ്ടാകുന്നത്. മനുഷ്യജന്മത്തിലും സ്ത്രീകൾക്ക് ഇതുപോലെ ചില സമയങ്ങളിൽ വിട്ടുവീഴ്ചകളോ വിഭ്രാത്മകതയോ ഒക്കെ വന്നാലും പ്രായോഗിക തലത്തിൽ ചിന്തിക്കുവാനുള്ള കെൽപ്പും സകല ഗൃഹലക്ഷ്മിമാർക്കും ഉണ്ട്. രാമായണം നമ്മെ അത് പഠിപ്പിക്കുമ്പോൾ മൈഥിലിയുടെ മനോഗതം രാമായണത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുന്നു.
അഗ്നി ശുദ്ധിയാണ്, മലിനമാക്കപ്പെട്ട എന്തിനേയും ശുദ്ധീകരിക്കാനുള്ള ഉപകരണം. സീതയും വലിയൊരു അഗ്നി പരീക്ഷയെ നേരിടാൻ പോവുകയാണ്, നേരിട്ടവളാണ്. അന്യൻ്റെ ഗൃഹത്തിൽ പോയി താമസിക്കേണ്ടി വന്നതിൽ ചാരിത്രശങ്ക തോന്നുകയും ആ ചാരിത്രശങ്കയുടെ പേരിൽ അഗ്നിയെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒരു തീ നടത്തം സീതയ്ക്ക് തൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഓർത്തെടുക്കുകയാണ് സീത. മൈഥിലി മനോഗതം കാണാം.
കരഞ്ഞിടായ്കയിൻ മൈഥിലീതു വെറും തീയിലോടുള്ള സഞ്ചാരമല്ലോ. കരഞ്ഞിടായ്കയിൻ മൈഥിലീതു വെറും തീയിലോടുള്ള സഞ്ചാരമല്ലോ. ഏതോ തീക്കു നിൻ ഉടലെരിക്കുവാൻ ഉയിരെടുക്കാൻ ഊറ്റമുണ്ടായി വരും. ഏതോ തീക്കു നിൻ ഉടലെരിക്കുവാൻ ഉയിരെടുക്കാൻ ഊറ്റമുണ്ടായി വരും. ഏതോ തീക്കു നിൻ ഉടലെരിക്കുവാൻ ഉയിരെടുക്കാൻ ഊറ്റമുണ്ടായി വരും.
നീ നടക്കുക തീയിനാലല്ലയോ നീയുരുക്കിയെടുത്ത ഈ ജീവിതം. നായകർ രാജനീതി പാലകർ വീണ്ടും തീ നടത്തം ശഠിക്കുന്നു കേൾക്കുക.
തീക്കുളിക്കുളിർനാള നാവുകൾ നീട്ടുന്ന തീക്കുണ്ഠമൊന്നെനിക്കായൊരുങ്ങി. തീക്കുളിക്കുളിർനാള നാവുകൾ നീട്ടുന്ന തീക്കുണ്ഠമൊന്നെനിക്കായൊരുങ്ങി.
തീക്കുളി കുളിർനാള നാവുകൾ നീട്ടുന്ന തീക്കുണ്ഠമൊന്നെനിക്കായി ഒരുങ്ങി. ചുറ്റിനും മഹാമന്ത്ര ജ്ഞാനികൾ ദേശികൾ മന്ത്രിമാർ സത്യവ്രതർ കൊടും പുരുഷാരം.
അഗ്നിസാക്ഷിയായി വേട്ടൊരു പെണ്ണിനെ അഗ്നിയാൽ ശുദ്ധീകരിക്കുന്നു രാമൻ. അഗ്നിസാക്ഷിയായി വേട്ടൊരു പെണ്ണിനെ അഗ്നിയാൽ ശുദ്ധീകരിക്കുന്നു രാമൻ. സ്നേഹസേനയാണെൻ്റെ ചുറ്റിനും, സ്നേഹസേനയാണെൻ്റെ ചുറ്റിനും, സ്നേഹം അഗ്നിയാൽ തോറ്റി നോക്കുന്നു.
അഗ്നിസാക്ഷിയായി വേട്ട പെണ്ണിനെ അഗ്നിയിലൂടെ നടത്തി ശുദ്ധീകരിച്ച രാമൻ. ഈ കഥയുടെ പൊരുൾ തേടി പോകുമ്പോൾ സ്ത്രീകളുടെ സ്വതസിദ്ധമായ ജീവിതാവകാശങ്ങൾ എത്തരത്തിലാണ് വർത്തമാനകാലത്തിൽ പ്രതിഫലിക്കുന്നതെന്ന് കൂടി നമ്മൾക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിനെക്കുറിച്ച്, വ്യക്തിത്വത്തിനെക്കുറിച്ച്, മനോഭാവങ്ങളെക്കുറിച്ച് ഇന്ന് സമൂഹത്തിൽ ഏറെ ചർച്ചകൾ ഉയരുകയാണ്. സ്വത്വബോധമുള്ള, സ്വതന്ത്രമായി ജീവിക്കാൻ ആശിക്കുന്ന സ്ത്രീകളുടെ വലിയ പട്ടിക നീണ്ടു നീണ്ട് വരികയാണ്. അത്തരത്തിൽ സീതയുടെ ഉത്തമമായ മാതൃകകൾ നമ്മുടെ സ്ത്രീ മനസ്സുകളിൽ നമുക്ക് ഇന്നും കാണാൻ സാധിക്കും. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം.